നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. അംഗൻവാടിയുടെ ജനൽച്ചില്ല് തകർത്തു, പ്രതി അറസ്റ്റിൽ. വാഴപ്പള്ളി സ്വദേശി മത്തായി ബൈജുവാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നഗരത്തിൽ വീണ്ടും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടൽ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. അറ്റകുറ്റപ്പണികൾ നടത്തി അധികൃതർ. പരാതിയിൽ കുരുങ്ങി നഗരത്തിലെ വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രം. പദ്ധതിക്കായി തുക വകമാറ്റിയതെന്ന് പ്രതിപക്ഷം. ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. മേള ഓഡിറ്റോറിയം നാടകം ഏറ്റെടുത്ത പ്രേക്ഷകർ. നാടകം അരങ്ങേറിയത് മേള ഫൈനാൻസ് സൊസൈറ്റിയുടെ പ്രതിമാസ പരിപാടിയായി. അരങ്ങത്തെത്തിയത് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ. ഗാസയിലെ ജനത നേരിടുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ ഐക്യദാർഢ്യം സമാധാന സദസ് സംഘടിപ്പിച്ച Muvattupuzha block Congress committee. Dean Kuriakose M P ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നിലപാട് എന്നും പാലസ്തീനൊപ്പമെന്ന് എം പി. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ ഒന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയുടെ ജനൽച്ചില്ല് തകർത്ത പ്രതി അറസ്റ്റിൽ. വാഴപ്പള്ളി സ്വദേശി മത്തായി ബൈജുവാണ് പിടിയിലായത്.
അങ്കണവാടി ആക്രമിച്ച് നാശം വരുത്തുകയും ജീവനക്കാരെ അസഭ്യം പറയുകയും ചെയ്ത പ്രതി അറസ്റ്റിൽ. വാഴപ്പള്ളി പുളിഞ്ചുവട് ഭാഗത്ത് തോട്ടത്തിൽ മത്തായി ബൈജുവിനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. muvattupuzha നഗരസഭയ്ക്ക് കീഴിൽ പുളിഞ്ചുവട് ഹോനായി നഗർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലേക്ക് കരിങ്കല്ല് കഷ്ണങ്ങൾ എറിഞ്ഞ കെട്ടിടത്തിന്റെ ജനൽച്ചില്ലുകൾ തകർക്കുകയും കെട്ടിടത്തിന് കേടുപാടുകൾ വരുത്തുകയും അങ്കണവാടി ജീവനക്കാരെ അസഭ്യം പറയുകയുമായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. എസ് ഐമാരായ P B Shahul Hameed, Jayakumar, senior C P ഒമാരായ K T Nijas, Binil Eldhose, Sijo Thankappan, K K Animol എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. muvattupuzha കാവുമ്പടി റോഡിൽ പഴയ ഫയർ സ്റ്റേഷൻ റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്.
muvattupuzha നഗരത്തിൽ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. muvattupuzha കാവുമ്പടി റോഡിൽ പഴയ ഫയർ സ്റ്റേഷൻ റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. ബുധനാഴ്ച രാവിലെയോടെയാണ് പുഴയോര നടപ്പാതയിലേക്ക് ഇറങ്ങുന്ന റോഡിന് നടുവിലായി പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായത്. തുടർന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ കണക്ഷൻ വിച്ഛേദിച്ച് വെള്ളം പാഴാകുന്നതൊഴിവാക്കി അറ്റകുറ്റപ്പണികൾ നടത്തി.
നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതും ജലവിതരണം തടസ്സപ്പെടുന്നതും പതിവായിരിക്കുകയാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പരാതിയിൽ കുരുങ്ങി muvattupuzha നഗരത്തിലെ വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രം. കമ്മ്യൂണിറ്റി ഹാളിന് വേണ്ടിയുള്ള തുകയാണ് പദ്ധതിക്കായി വകമാറ്റിയതെന്ന് പ്രതിപക്ഷം.
നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രായമായവരുടെ ഒത്തുചേരലും മാനസികോല്ലാസവും ലക്ഷ്യമിടുന്ന തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയുടെ പദ്ധതി പരാതിയിൽ കുരുങ്ങുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് വയോജന വിജ്ഞാന സൗഹാർദ്ദ കേന്ദ്രത്തിന് തുക അനുവദിച്ചത്. ഇതിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയാണ് തുക വകമാറ്റി ചെലവഴിച്ചെന്ന പരാതി ഉയർന്നതും ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചതും. ഡ്രീംലാൻഡ് പാർക്കിന്റെ മുന്നിലുള്ള സ്ഥലത്താണ് വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഫണ്ട് അനുവദിച്ചത് കമ്മ്യൂണിറ്റി ഹാളിന് വേണ്ടിയായിരുന്നുവെന്നും ഇത് വയോജന സൗഹാർദ്ദ വിജ്ഞാന കേന്ദ്രമാക്കി വകമാറ്റിയെന്നും പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി. ഇതേ തുടർന്നാണ് അന്വേഷണമുണ്ടായത്. നഗരസഭയുടെ കീഴിലുണ്ടായിരുന്ന വൃദ്ധസദനത്തിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഇവിടെ വയോജന സൗഹൃദ കേന്ദ്രം നിർമ്മിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നിരിക്കെ സർക്കാരിന്റെയോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയോ അനുമതിയില്ലാതെയാണ് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം നിർമ്മിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
മേള ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയ നാടകം ഏറ്റെടുത്ത പ്രേക്ഷകർ. കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകമാണ് മേളയുടെ പ്രതിമാസ പരിപാടിയായി അരങ്ങേറിയത്.
muvattupuzha മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പ്രതിമാസ പരിപാടിയായി കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ നാടകം അവതരിപ്പിച്ചു. അതിവേഗം ചെറു നഗരങ്ങളായി മാറുന്ന കേരളീയ ഗ്രാമങ്ങളിലെ സാധാരണ കച്ചവടക്കാരന്റെ വ്യഥയാണ് അങ്ങാടിക്കുരുവികൾ എന്ന നാടകത്തിലൂടെ സംവിധായകൻ വരച്ചിടുന്നത്.
തന്റെ സംഘടനാ വീര്യമൊക്കെ ആവിയായി പോയോ?
എന്റെ പൊന്നു സാറേ, ജീവിക്കണ്ടേ?
കൊള്ളാം. വാങ്ങണോ? ഒരു ചന്ദ്രിക സോപ്പ്, അമ്പത് കടയിൽ, ഒരു കെട്ട് ബീഡി, ഒരു തീപ്പെട്ടി. പെട്ടെന്ന് ആയിക്കോട്ടെ.
മേടിച്ചു പോയല്ലോ.
ഈ സാധനം വീട്ടിൽ എത്തിച്ചിട്ട് വേണം ക്ലബിലേക്ക് എത്താൻ.
വിഷമിക്കണ്ട, പരിഹാരമില്ലാത്ത പ്രശ്നമുണ്ടോ ലോകത്ത്? ആട്ടെ, എത്ര കാശ് വേണ്ടി വരും?
അഞ്ചു ലക്ഷം രൂപ എന്റെ പലിശ.
ഏ? എത്ര?
ഇപ്രാവശ്യം എന്റെ നാടകത്തിൽ പേരിട്ടിരിക്കുന്നു അങ്ങാടിക്കുരുവികൾ.
പക്ഷേ അടുത്ത തലമുറ ഇതേ സാധ്യതകളെ ഉപയോഗിച്ച് വ്യാപാരത്തിലെ നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കുന്ന അങ്ങാടിക്കുരുവികൾ ഹൃദയത്തിൽ തറയ്ക്കുന്ന നിരവധി നിമിഷങ്ങൾ ഹാൾ നിറഞ്ഞ പ്രേക്ഷകർക്ക് സമ്മാനിച്ചാണ് അവസാനിക്കുന്നത്.
നാടകക്കാർ ശബ്ദമുയർത്തി സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉണ്ണിയപ്പവും ഉരുളക്കിഴങ്ങുപ്പേരിയും ഉണ്ടാക്കി വിൽക്കാൻ അന്താരാഷ്ട്ര കുത്തകകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്നവർ ഓർക്കുക, സർവനാശത്തിലേക്കാണ് ഈ പോക്ക്.
സമകാലിക പ്രശ്നങ്ങളെ ശക്തമായി പ്രതിപാദിക്കുന്നതാണ് അങ്ങാടിക്കുരുവികൾ എന്ന നാടകമെന്ന് പ്രധാന നടൻ ബാബുരാജ് തിരുവല്ല പറഞ്ഞു.
പിന്നെ ഈ സമകാലിക പ്രശ്നങ്ങളെ വളരെ ശക്തമായ രീതിയിൽ പ്രതിപാദിക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. കാരണം മലയാള പ്രൊഫഷണൽ നാടകത്തിൽ ആരും അങ്ങനെ കൈകാര്യം ചെയ്തിട്ടില്ലാത്ത, ചെയ്യാൻ മടിക്കുന്നതുമായ ഒരു സബ്ജക്റ്റാണ് ഇപ്പം ഈ അങ്ങാടി കുരുവികളിലൂടെ പീപ്പിൾ തിയേറ്റേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ സാധാരണപ്പെട്ട ചെറുകിട കച്ചവടക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളും ഒക്കെ എടുത്തു പറയത്തക്ക ഒരു സംഭവം തന്നെയാണ്. ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ ദയനീയമായ ഒരവസ്ഥ, അവരുടെ ഒരു കുടുംബ പശ്ചാത്തലത്തിലുണ്ടായ വിഷമങ്ങൾ, ദുരിതങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ നാടകത്തിലൂടെ നമുക്ക് ഈ പ്രേക്ഷകരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മൂവാറ്റുപുഴയിലെ വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞെന്നും ബാബുരാജ് തിരുവല്ല പറഞ്ഞു.
ചെറുകിട കച്ചവടക്കാർ വളരെ സ്നേഹാനുഭവപൂർവ്വം നമ്മളോട് സമീപിച്ച് ഈ നാടകത്തെപ്പറ്റി വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു നാടകമാണ്. അതിപ്പോൾ ഇന്ന് muvattupuzha മേളയിലാണ് കളിച്ചത്. ഈ muvattupuzha തന്നെയുള്ള കർഷക ഈ പിന്നെ കച്ചവടക്കാരിപ്പം സത്യം പറഞ്ഞാൽ അവർ അനുഭവിക്കുന്നത് ആ ഒരു ദുരിതം അത് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു സത്യം.
മേള സെക്രട്ടറി മോഹൻദാസ് എസ് നാടകത്തെ സദസ്സിനെ പരിചയപ്പെടുത്തി. President P M Elias, joint secretary Prajith O Kumar, treasurer Surjith Esthose, committee അംഗങ്ങളായ K B Vijayakumar, Ashok Kumar B, Mridul George, George Thottam, advocate Ajith M S, advocate Ibrahim Kareem K H, C M Ibrahim Kareem, V A Kunjumaideen എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ഗാസയിലെ ജനത നേരിടുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സമാധാന സദസ്സ് സംഘടിപ്പിച്ച് Muvattupuzha block Congress committee. Dean Kuriakose M P സമാധാന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പൊരുതുന്ന ജനതയ്ക്കൊപ്പമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടെന്ന് എം പി പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജാമിയ ബദരിയ അറബിക് കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് തൗഫീഖ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Peringazha തുലാമറ്റത്തിൽ വർക്കി പൈലി എൺപത്തിയാറ് നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച പതിനൊന്നിന് പെരിങ്ങഴ സെന്റ് ജോസഫ് പള്ളിയിൽ. ഭാര്യ അന്നക്കുട്ടി ആനിക്കാട് ആരോലിച്ചാലിൽ കുടുംബാംഗം. മക്കൾ ബെന്നി, ലിജ, സജീവ്, രാജീവ്. മരുമക്കൾ ബെൻസി നിരവത്തിനാൽ muvattupuzha, പോൾ മാത്യു തച്ചിൽ കുത്തിയതോട്, സോളി ഒലിയപുറം ആയവന, റെനിമോൾ കാച്ചപ്പിള്ളിൽ Kizhakkambalam.
Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.